നമസ്കാരം, സിറ്റി ന്യൂസിലേക്ക് സ്വാഗതം. മാധവ സ്മൃതി സേവാ ട്രസ്റ്റിന്റെ വാർഷിക കുടുംബ സംഗമം കണ്ണൂർ ജവഹർ ലൈബ്രറി ഓഡിറ്റോറിയത്തിൽ നടക്കുമെന്ന് ട്രസ്റ്റ് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. എട്ടിന് നടക്കുന്ന കുടുംബ സംഗമം പ്രശസ്ത സിനിമാ സംവിധായകനും സാംസ്കാരിക പ്രവർത്തകനുമായിരുന്ന രാമസിംഹൻ ഉദ്ഘാടനം ചെയ്യും.
സ്മൃതി സേവാ ട്രസ്റ്റ് എന്ന പേരിൽ രണ്ടായിരത്തി എട്ടിൽ തുടങ്ങിയ ഒരു ട്രസ്റ്റാണ്. സമൂഹത്തിൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആളുകളെ, രോഗം കൊണ്ടും അതേപോലെ മറ്റ് പല പ്രശ്നങ്ങൾ കൊണ്ടും വിഷമതകൾ അനുഭവിക്കുന്ന ആളുകളെ സഹായിക്കുക എന്നുള്ള ഒരു ലക്ഷ്യത്തോടു കൂടി തുടങ്ങിയതാണ്. വീടില്ലാത്തവർക്ക് വീട് വെക്കുന്നതിനുള്ള ചെറിയ തോതിലുള്ള സഹായം, അതേപോലെ പ്രായമുള്ള ആളുകളെ സമ്പർക്കം ചെയ്ത് ഒറ്റപ്പെടലിൽ നിന്നും അവരെ വിമുക്തരാക്കുക തുടങ്ങിയ കാര്യങ്ങൾ ചെയ്തു വരുന്നൊരു സംഘടനയാണ്. ആ സംഘടന രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിൻ്റെ പ്രവർത്തകന്മാരാണ് നടത്തുന്നത്. പ്രൗഢന്മാരായിട്ടുള്ള, അതായത് അറുപത് വയസ്സിന് മേലെയുള്ള ആളുകളുടെ ഒരു കുടുംബ സംഗമമാണ് നേരത്തെ സെക്രട്ടറി ദിനേശൻ മാസ്റ്റർ പറഞ്ഞതുപോലെ ഡിസംബർ എട്ട് ഞായറാഴ്ച കണ്ണൂർ ജവഹർ ലൈബ്രറി ഓഡിറ്റോറിയത്തിൽ വെച്ച് ഒൻപത് മുപ്പത് മുതൽ നടക്കുന്നത്. വൈകുന്നേരം നാല് മണി വരെ ആ പരിപാടി ഉണ്ടാവും. ആ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത് രാമസിംഹനാണ്. എല്ലാവർക്കും അറിയാം രാമ രാമസിംഹനെ പറ്റി.
സംപൂജ്യ സ്വാമി അമൃത കൃപാനന്ദപുരി അനുഗ്രഹ പ്രഭാഷണം നടത്തും. സ്വാഗത സംഘം ചെയർമാൻ പത്മശ്രീ ഇ പി നാരായണ പെരുവണ്ണാൻ അധ്യക്ഷത വഹിക്കും. അദ്ദേഹത്തെ ട്രസ്റ്റ് പ്രസിഡന്റ് കൊളക്കോട് ചന്ദ്രശേഖരൻ ആദരിക്കും. രാഷ്ട്രീയ സ്വയം സേവക സംഘം ഉത്തര കേരളം പ്രാന്ത സംഘചാലക് അഡ്വക്കേറ്റ് കെ കെ ബൽറാം സംഘചരിത്രം കണ്ണൂരിൽ എന്ന വിഷയത്തിൽ പ്രഭാഷണം നടത്തും. Trust vice president M P Balan മാഷ് സ്വാഗതവും സെക്രട്ടറി പി സി ദിനേശൻ നന്ദിയും പറയും. തുടർന്ന് ആർ എസ് എസ് വിഷൻ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന വിഷയത്തിൽ പ്രജ്ഞാ പ്രവാഹ് ദേശീയ സംയോജകൻ ജെ നന്ദകുമാർ പ്രഭാഷണം നടത്തും. ട്രസ്റ്റ് ജോയിന്റ് സെക്രട്ടറി ടി രാജശേഖരൻ സ്വാഗതവും ട്രസ്റ്റ് എക്സിക്യൂട്ടീവ് അംഗം സി മാധവൻ മാസ്റ്റർ നന്ദിയും പറയും. ശേഷം കുടുംബ പ്രബോധൻ എന്ന വിഷയത്തിൽ മുതിർന്ന സംഘപ്രചാരകൻ എ സി ഗോപിനാഥിന്റെ പ്രഭാഷണം ഉണ്ടാകും. ട്രസ്റ്റ് അംഗം കെ വി ജഗദീശൻ സ്വാഗതവും trust vice president P V Ravindranath Cheleri നന്ദിയും പറയും. തുടർന്ന് ഭാരതീയ വിദ്യാനികേതൻ വിദ്യാലയത്തിലെ സമർത്ഥരായ വിദ്യാർത്ഥികൾക്ക് എൻഡോമെന്റ് നൽകും. ഉച്ചയ്ക്ക് ശേഷം നടക്കുന്ന ആദരണ സഭയിൽ അടിയന്തരാവസ്ഥയിൽ പങ്കെടുത്ത് ജയിൽവാസം വരിച്ച അമ്മമാരെ ട്രസ്റ്റ് പ്രസിഡന്റ് ആദരിക്കും. ട്രസ്റ്റ് എക്സിക്യൂട്ടീവ് അംഗം എ ദാമോദരൻ സ്വാഗതവും ട്രസ്റ്റ് ഇരിട്ടി കൺവീനർ എ കുഞ്ഞനന്ദൻ നന്ദിയും പറയും. സമാപന സഭയിൽ വത്സൻ തില്ലങ്കേരി ഹിന്ദു സമൂഹം നേരിടുന്ന വെല്ലുവിളികൾ എന്ന വിഷയത്തിൽ പ്രഭാഷണം നടത്തും. സ്വാഗത സംഘം വൈസ് ചെയർമാൻ അഡ്വക്കേറ്റ് അംബികാസുതൻ അധ്യക്ഷത വഹിക്കും. ട്രസ്റ്റ് അംഗം എൻ ജയറാം സ്വാഗതവും സ്വാഗത സംഘം പബ്ലിസിറ്റി കൺവീനർ കെ ബാലകൃഷ്ണൻ നന്ദിയും പറയും. M P Balan master, P V Ravindranath, P C Dineshan, A Damodaran, K Valsan എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News desk, city news.
കൂടുതൽ വാർത്തകൾ അറിയുവാൻ സിറ്റി ചാനൽ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. ഒപ്പം യൂട്യൂബ് ചാനൽ സന്ദർശിക്കുക. വാർത്തകളിവിടെ അവസാനിക്കുന്നില്ല. മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. നമസ്കാരം.